ഈ രാഹുൽ മാങ്കൂട്ടം MLAയെ കോൺഗ്രസ് പാർട്ടി സംരക്ഷിച്ച് നിലത്തുന്ന നിലപാടാണ് തുടർച്ചയായി സ്വീകരിക്കുന്നത്. ഈ രാഹുലിനെ എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിക്കുകയും വിവിധ സ്ഥാനങ്ങളിൽ കൈപിടിച്ച് നടത്തുകയും ചെയ്തിട്ടുള്ളത് ഈ വടകര MP ആയിട്ടുള്ള ഷാഫി പറമ്പിലും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനുമാണ്. അപ്പോൾ VD സതീശൻ്റെ മുന്നിലും ഷാഫിയുടെ മുന്നിലും നിരവധി പരാതികൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് വർഷങ്ങൾക്ക് മുന്നേ ലഭിച്ചിരുന്നു എന്നാണ് ഇന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള, തെളിവുകൾ സഹിതം വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള നിരവധി സഹോദരിമാർ പറഞ്ഞ അറിവ് വെച്ച് സമൂഹത്തിന് മുമ്പിൽ ഉള്ളത്. പക്ഷേ അവർ ആ പരാതികൾ, ചില പരാതികൾ അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഷാഫിയും VD സതീശനും ഇടപെട്ടത്. ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെ നടന്നു എന്നാണ് ചില വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചില കാര്യങ്ങളിൽ പണം കൊടുക്കാമെന്ന് പറഞ്ഞ് സെറ്റിൽമെൻറ്റിന് ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഒരു പരാതിയും കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ മുന്നിൽ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്ന നിലപാടാണ് ഈ ഷാഫിയും സതീശനും സ്വീകരിക്കുന്നത്. ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി മുങ്ങി നടക്കുന്ന ഷാഫി ഇന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുഖം കൊടുക്കാതെ അദ്ദേഹത്തിന് പറയാനുള്ള ചില കാര്യങ്ങൾ പ്രസംഗരൂപേണ അവതരിപ്പിച്ച് ഓടി രക്ഷപ്പെടുന്ന ഷാഫിയാണ് ഇന്ന് കണ്ടത്. സാധാരണ നിലയിൽ ഷാഫി മാധ്യമങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയാം. മാധ്യമങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിനും മറുപടി കൊടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. അതിന് പകരം ചില ന്യായങ്ങൾ ഷാഫി പറയുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ന്യായങ്ങൾ പറയുന്നത്? ഷാഫി ഇന്ന് പത്രക്കാരോട് ചോദിച്ചത് FIR ഇട്ടിട്ടുണ്ടോ, ആരെങ്കിലും രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ടോ? ഷാഫി, ഇത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പാവപ്പെട്ട പെൺകുട്ടികൾ വിവാഹ വാഗ്ദാനത്തിൽപ്പെട്ട് പലതരത്തിലുള്ള മോഹങ്ങൾ നൽകിയിട്ട് അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടു, ഗർഭിണിയാക്കപ്പെട്ടു. എന്നിട്ട് ഭ്രൂണഹത്യ നടത്താൻ വേണ്ടി, ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങൾ തെളിവ് സഹിതം പുറത്തു വന്നിട്ടും തെളിവുണ്ടോ, FIR ഉണ്ടോ എന്നൊക്കെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു MP ചോദിക്കുന്നത്. ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റത്തിന് കൂട്ടുനിൽക്കുന്ന പണിയാണ്. അന്തസ്സും അഭിമാനവും തെരഞ്ഞെടുത്ത ജനങ്ങളോട് കൂറുമുണ്ടെങ്കിൽ ഇത്തരം ക്രിമിനലുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാവശ്യമായിട്ടുള്ള ശക്തമായ നിലപാടാണ് ഷാഫിയെ പോലുള്ള ആളുകൾ സ്വീകരിക്കുന്നത്. അത്തരം നിലപാടുകളിൽ വെള്ളം ചേർത്ത് ഈ ക്രൂരന്മാർക്കെതിരായിട്ട് ഇത്തരം പെർവെട്ടുകളെ സംരക്ഷിക്കുന്ന ഷാഫിക്കെതിരായി ശക്തമായ യുവജന പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് DYFI പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഷാഫിയുടെ മണ്ഡലത്തിൽ ഇന്ന് വൈകുന്നേരം യുവജനങ്ങളുടെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അതുപോലെ തന്നെ VD Satheesan പറഞ്ഞു എനിക്ക് മകളെപ്പോലെയാണ് എന്നാ പറഞ്ഞത്. മകളെപ്പോലെയാണ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്ന് പരാതി പറഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് സതീശൻ അതിന്മേൽ നടപടിയെടുത്തിട്ടില്ല? ആ പെൺകുട്ടി തന്നെ പറഞ്ഞല്ലോ, ഞാൻ പരാതി പറഞ്ഞതിന് ശേഷം ഈ മാന്യ ദേഹത്തിന് എന്തൊക്കെ പദവികളാണ് കിട്ടിയിരിക്കുന്നത് എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് പരാതി പറഞ്ഞാൽ ഇത്തരം ആളുകളിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് ഉറപ്പായത് കൊണ്ടാണ് പല കാര്യങ്ങളും ഇനിയും പുറത്തു വരാത്തത്. അതുകൊണ്ട് DYFI ആവശ്യപ്പെടുന്നത് ഇതിന്മേൽ ശക്തമായ അന്വേഷണം നടക്കണം എന്നുള്ളതാണ്. ഷാഫിയെ പോലെയുള്ള ഇത്തരം ആളുകൾക്ക് കൂട്ടുനിൽക്കുന്ന ജനപ്രതിനിധികളെ ജനങ്ങൾ ബഹിഷ്കരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രാഹുൽ ഒരു മാന്യനാണെന്നും രാഹുൽ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നും ഇതെല്ലാം രാഷ്ട്രീയമായ ഒരു ആരോപണമാണ് എന്നുമാണ് ഇന്ന് ഷാഫി ഭംഗിന്തരാണ് പറഞ്ഞു വെച്ചത്. ഇത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കേരളത്തിലെ ജനങ്ങളുടെ ക്ഷമ പരിശോധിക്കുന്ന, ക്ഷമ പരീക്ഷിക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളുമായി ഇത്തരം നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ജനപ്രതിനിധികളെ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളെ കേരളം ബഹിഷ്കരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഷാഫി പറഞ്ഞ ഒരു കാര്യം, ആരോപണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ രാജിവെച്ചല്ലോ, അതൊരു മാതൃകയല്ലെന്നാണ് പറയുന്നത്.
എന്ത് മാതൃക? ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ എന്തെങ്കിലും ഒരു സംഘടനാ നടപടിയെടുത്തോ? അദ്ദേഹം തന്നെ നിങ്ങളെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ വെല്ലുവിളിച്ചിട്ട് എന്താ പറഞ്ഞത്? ഞാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി സംസാരിച്ചു, ഒരാളും എന്നോട് രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ ഔദാര്യത്തിന്റെ ഭാഗമായി രാജിവെക്കുന്നു എന്നാ പറഞ്ഞത്. അന്തസ്സുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടത് ഈ തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തി ഇനി ഇതിലപ്പുറം എന്ത് തെളിവാ വേണ്ടത്? ഇതിലപ്പുറം ഇനി എന്തെങ്കിലും തെളിവ് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ജനങ്ങളുടെ ക്ഷമയെ പരിശോധിക്കലാണ്. ഈ തെളിവുകൾ ഇത്രമാത്രം പുറത്തു വന്നിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും നീക്കം ചെയ്തു എന്ന് പറയാനുള്ള കരുത്ത് അവർക്കുണ്ടോ? ഒന്നുമില്ല. ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. അന്വേഷിക്കും എന്നാ പറയുന്നത്. എന്താണ് ഇതിൽ കൂടുതൽ ഇനി അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ളത്? എന്താണ് കണ്ടുപിടിക്കാനുള്ളത്? ഇത് മറ്റേ രേവണ്ണ തോറ്റുപോകില്ലേ ഈ ആരോപണങ്ങൾക്ക് മുന്നിൽ?